പ്രസന്റേഷന്റെ തിരക്കിലായിരുന്നു രഞ്ജു. അപ്പോഴാണ് അവന്റെ ക്യാബിനിലേക്കൊരു യുവാവ് കടന്നു വരുന്നത്. അയാളെ കണ്ട ഉടനെ രഞ്ജു അടുത്തേക്ക് വിളിപ്പിച്ചു. ഇരിക്ക് രോഹിത്. അവൻ പറഞ്ഞപ്പോൾ രോഹിത് മുൻപിലുള്ള ചെയറിലിരുന്നു. രഞ്ജു, ശ്രീജിത്ത് എന്ന പയ്യനുമായി വേണിക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു. അന്ന് തീർച്ചയായും അവൾ വീട് വിട്ടിറങ്ങിപ്പോയത് അവൻ്റെ അടുത്തേക്ക് തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അവനെ തപ്പി കണ്ടുപിടിക്കാൻ കുറച്ച് ദിവസമായി ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ. പക്ഷേ അവൻ്റെ വീട്ടിൽ അവളില്ല, അത് ഉറപ്പാണ്. മാത്രമല്ല വേറൊരു പെൺകുട്ടിയുമായി അവൻ്റെ വിവാഹ നിശ്ചയവും കഴിഞ്ഞു. രോഹിത് അവൻ കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. രഞ്ജു എന്തോ ആലോചിച്ചുകൊണ്ട് ഒന്ന് അമർത്തി മൂളി. നീ അന്വേഷണം എന്തായാലും നിർത്തേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അവളെ എനിക്ക് മുൻപിൽ കിട്ടണം, രഞ്ജു പകയോടെ പറഞ്ഞു. അത് ഞാൻ ഏറ്റു. അവൾ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും ഇവിടെ എത്തിച്ചിരിക്കും, അധികം വൈകാതെ. രോഹിത് പറഞ്ഞുകൊണ്ട് പോകാനായി എഴുന്നേറ്റു. അധികം താമസിക്കാതെ നീ എൻ്റെ കൈക്കുള്ളിലാകും വേണി. കല്യാണം മുടങ്ങിയതിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ച നാണക്കേടിന് ഞാൻ നിന്നോട് പകരം ചോദിച്ചിരിക്കും, രഞ്ജു പകയോടെ ഓർത്തു. പിറ്റേന്ന് രാവിലെ അമ്പലത്തിലേക്ക് പോയതാണ് അല്ലി. 2 ദിവസമായി കരഞ്ഞതിൻ്റെ ലക്ഷണങ്ങൾ മുഖത്തറിയാനുണ്ട്. കണ്ണൊക്കെ വീങ്ങിയാണ് ഇരിക്കുന്നത്. ചോദിച്ചവരോടൊക്കെ പനിയാണെന്ന് അവൾ കള്ളം പറഞ്ഞു. അമ്പലത്തിൻ്റെ വഴിയിലെത്തി നേരെ നോക്കിയപ്പോൾ അവൾ കാണുന്നത് ഗീതുവിനൊപ്പം സംസാരിച്ചുകൊണ്ട് അവിടേക്ക് നടന്നു വരുന്ന രാഹുലിനെയാണ്. ആ കാഴ്ച കണ്ട് കണ്ണ് നിറഞ്ഞു വന്നെങ്കിലും അവർ കാണാതെ കണ്ണ് തുടച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൾ അകത്തേക്ക് കയറി. ഭഗവാന് മുൻപിൽ കണ്ണടച്ച് തൊഴുതു നിൽക്കുമ്പോൾ ഒരു സങ്കടക്കടലുള്ളിൽ ഇരുമ്പുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. രാഹുലേട്ടൻ സ്നേഹിക്കുന്നത് ഗീതുവിനെയാണ്. അവൾക്കും ഏട്ടനെ ഇഷ്ടമാണ്. അവർ തമ്മിലുള്ള സ്നേഹം താൻ കണ്ണിൽ കണ്ടതുമാണ്. ഒന്നിക്കേണ്ടത് അവരാണ്. അവരുടെ ഇടയിലൊരു തടസ്സമായി താൻ ചെല്ലാൻ പാടില്ല. ഇതൊക്കെ അവൾ അവളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതാണ്. പക്ഷെ അവരെ ഒരുമിച്ച് കാണുമ്പോഴൊക്കെ നെഞ്ചിലൊരു വിങ്ങൽ, ഒരു ഭാരം പോലെ. അത്രമേൽ സ്നേഹിച്ചിരുന്നത് കൊണ്ടാവാം. പാടില്ല, ഏട്ടന്മേൽ അവകാശമുള്ളത് ഗീതുവിനാണ്. അങ്ങനെ തന്നെ ആയിരിക്കണം. തൻ്റെ ഒരു തുള്ളി കണ്ണുനീർ പോലും അവർക്കൊരു ശാപമാകാൻ പാടില്ല, അവൾ ഓർത്തു. പ്രസാദം വാങ്ങി തിരിഞ്ഞപ്പോൾ അവൾ കാണുന്നത് കണ്ണടച്ച് തൊഴുതു നിൽക്കുന്നവരെ രണ്ടാളെയുമാണ്. ഒരു നിമിഷം ആ കാഴ്ച അവൾ നോക്കി നിന്നു. നിസ്സഹായതയോടെയുള്ളൊരു പുഞ്ചിരി അവളുടെ ചുണ്ടിലുണ്ടായിരുന്നു. അവൾ അവരെ നോക്കി നിന്ന അതേ സമയം തന്നെ ഗീതു കണ്ണു തുറന്നത്. അല്ലി, എന്തുണ്ട്? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ സംസാരം കേട്ടാണ് രാഹുൽ കണ്ണു തുറന്നത്. മുൻപിൽ നിൽക്കുന്ന അല്ലിയെ കണ്ടവനൊന്ന് പുഞ്ചിരിച്ചു. അവനെ നോക്കി അവളും. സുഖം ഗീതു, നിങ്ങളെപ്പോഴാ വന്നേ? അല്ലി ഒരു ചിരിയോടെ ചോദിച്ചു. കുറച്ചു നേരം ആയതേ ഉള്ളൂ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞില്ലേ, നമുക്ക് ഒരുമിച്ച് പോയാലോ?
നിങ്ങൾ നടന്നോളൂട്ടോ, എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറണം. അതെയോ, എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പോകുവാണേ, കാണാം. അതും പറഞ്ഞ് ഗീതു നടന്നു. ഒപ്പം തന്നെ രാഹുലും. അവൾ അവരുടെ ആ പോക്ക് നോക്കി നിന്നു. പിന്നെ കുറച്ചു നേരം ആൽത്തറയിൽ പോയിരുന്നു. എന്തൊക്കെയോ ആലോചിച്ചിരുന്ന സമയം കളഞ്ഞു. പിന്നൊരു നെടുവീർപ്പോടെ എഴുന്നേറ്റ് വീട്ടിലേക്ക് നടന്നു. ഓഫീസിൽ നല്ല തിരക്കിലായിരുന്നു എല്ലാവരും. പ്രസന്റേഷൻ എത്രയും നന്നാക്കുമോ അത്രയും നന്നായി ചെയ്യണമെന്ന തീരുമാനത്തിലായിരുന്നു അവർ. വേണിക്കായി കൊടുത്തിരിക്കുന്ന ഓഫീസ് സിസ്റ്റത്തിൽ ഡിസൈനിന്റെ ഡീറ്റെയിൽസും മറ്റും നോക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴാണ് ഫോൺ അടിക്കുന്നത് അവൾ കണ്ടത്. കണ്ണനാണ് വിളിക്കുന്നതെന്ന് അറിയാലോ അവൾക്ക്. ഇന്ന് രാവിലെ ഒന്ന് കണ്ടതാണ്, പിന്നെ തിരക്കായ കാരണം കാണാൻ പറ്റിയില്ല. അവൾ ഒരു ചിരിയോടെ ഫോൺ ചെവിയിലേക്ക് ചേർത്തു. കൃഷ്ണ, ക്യാബിനിലേക്ക് വായോ, പിന്നെ ഒരു കോഫി കൂടെ കൊണ്ടുവരണേ. ശരി, ഇപ്പൊ കൊണ്ടുവരാം. അവൾ അത് പറഞ്ഞ് ഫോൺ വെച്ചു. എന്താണാവോ പതിവില്ലാതെ കോഫി കുടിക്കുന്നത്? സാധാരണ ചായയാണ് പതിവ്. അവൾ അതും ആലോചിച്ചുകൊണ്ട് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ക്യാൻറ്റീനിലേക്ക് ചെന്നു. ഇതേ സമയം ക്യാബിനിൽ തലക്ക് കൈകൊടുത്തിരിക്കുകയായിരുന്നു കണ്ണൻ. മുൻപിലിട്ടിരിക്കുന്ന ടേബിളിലും തറയിലുമായി കുറച്ചേറെ പേപ്പർ ചുരുട്ടിയിട്ടിട്ടുണ്ട്. ടൈ കുറച്ചുകൂടി ലൂസാക്കിയിട്ട് അവൻ ചെയറിലേക്ക് ചാരിക്കിടന്ന് കണ്ണുകൾ അടച്ചു. കോഫിയുമായി അവിടേക്കെത്തിയ വേണി കാണുന്നത് ചാരിക്കിടന്ന് മയങ്ങുന്ന കണ്ണനെയാണ്. അവൾ പതിയെ അകത്തേക്ക് കയറി ശബ്ദമുണ്ടാക്കാതെ ഡോർ ചേർത്തടച്ചു. മുന്നോട്ട് നടക്കുമ്പോൾ അവൾ കണ്ടു അവിടെ ഇവിടെയായി ചുരുട്ടിയിട്ടിരിക്കുന്ന പേപ്പറുകൾ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആകെ ഒരവശത. കണ്ണടച്ച് കിടക്കുമ്പോഴും നെറ്റി ചുളുക്കി വെച്ചിട്ടുണ്ട്. അവൾ ടേബിളിൽ കോഫി കപ്പ് വെച്ച് അവൻ്റെ പുറകിലായി വന്നു നിന്നു. അവൾ അവൻ്റെ നെറ്റിയുടെ ഇരുവശത്തുമായി വിരലുകൾ ചേർത്ത് പതിയെ തടവാൻ തുടങ്ങി. അവൻ കണ്ണു തുറക്കാതെ തന്നെ അവളുടെ രണ്ട് കൈകൾക്ക് മീതെ തൻ്റെ കൈകൾ വെച്ചുകൊണ്ട് പതിയെ പറഞ്ഞു, കൃഷ്ണ, എങ്ങനെ മനസ്സിലായി? അവൾ തെല്ല ആശ്ചര്യത്തോടെ ചോദിച്ചു. എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ നിനക്കല്ലാതെ വേറെ ആർക്കാ ഇവിടെ അധികാരമുള്ളത്? അവൻ കണ്ണു തുറന്നൊരു ചിരിയോടെ ചോദിച്ചു. പ്രസന്റേഷന്റെ കാര്യമോർത്തുള്ള ടെൻഷനാണോ കണ്ണേട്ടന്? അതാണോ തലവേദന? അവൾ തടവുന്ന നിർത്താതെ തന്നെ ചോദിച്ചു. എനിക്ക് തലവേദന ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി? പതിവില്ലാതെ കോഫി പറഞ്ഞപ്പോഴേ എനിക്കെന്തോ പന്തികേട് തോന്നി. പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ സ്ഥിതിയും ഏട്ടൻ്റെ കോലവും കണ്ടതോടെ ഉറപ്പായി എനിക്ക് തലവേദന ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് പ്രസന്റേഷന്റെ കാര്യം മാത്രം ആലോചിച്ചല്ലടാ. നാളെ രാത്രിയിലേക്കൊരു ഓർഡർ ഉണ്ട് നമുക്ക്. ഒരു 12 വയസ്സുള്ള പെൺകുട്ടി, നാളെ ബർത്ത്ഡേ ആണ്. അതിൻ്റെ ഡ്രസ്സിൻ്റെ ഓർഡർ നമുക്കാണ് തന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഞാൻ അതിൻ്റെ കാര്യം മറന്നിരിക്കുമായിരുന്നു. എത്രയൊക്കെ ഡിസൈൻ നോക്കിയിട്ടും ശരിയാകുന്നില്ല. മനസ്സിന് പിടിക്കുന്ന ഒരെണ്ണം പോലും വരയ്ക്കാൻ പറ്റിയില്ല. സ്റ്റാഫ് കൊണ്ടുതന്ന ഡിസൈൻസും പഴയ മോഡലൊക്കെയാണ്. ഒരു പുതുമയില്ല അതിനൊന്നും. ഞാനാകെ ടയേർഡാണടോ. ഏട്ടൻ ടെൻഷനാകാതെ തൽക്കാലം ഈ കോഫി ചൂടോടെ കുടിക്ക്, തലവേദന കുറയും. അപ്പോൾ പുതിയ ഐഡിയാസൊക്കെ കിട്ടും.
അവൻ കോഫി കുടിക്കുന്ന സമയത്തും അവൾ അവൻ്റെ നെറ്റിയിൽ പതിയെ മസാജ് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. ചുറ്റിനും ചുരുട്ടിയിട്ടിരിക്കുന്ന പേപ്പർ ഓരോന്നായി എടുത്ത് അവൾ നിവർത്തി നോക്കി. അപ്പോഴത്തെ ദേഷ്യത്തിനെല്ലാം തറയിലിട്ടതാ ഞാൻ, അതെല്ലാം ഈ ബിന്നിലേക്ക് ഇട്ടേക്കടാ, വേസ്റ്റ് ബിൻ കാണിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. എന്നാൽ അതൊന്നും വെറുതെ ചുരുട്ടിക്കളയാൻ അവൾക്ക് തോന്നിയില്ല. നിവർത്തിയെടുത്തതെല്ലാം ഒരുമിച്ച് വെച്ച് അവൾ തമ്മിൽ നോക്കി. അവൻ നോക്കിയിരുന്നപ്പോൾ തന്നെ അവൾ എഴുന്നേറ്റ് വന്ന് അവൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്ന വലിയ ചാർട്ട് പേപ്പറും സ്കെയിലും അങ്ങനെ വരയ്ക്കാൻ ആവശ്യമായതെല്ലാം കൊണ്ട് അവൾ ഒരിടത്തിരുന്നു. അവൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവൻ നോക്കിയിരുന്നു. അവൾ ഒരിക്കൽ കൂടെ ആ പേപ്പറുകളെല്ലാം അടുപ്പിച്ചു വെച്ച് ഒന്ന് നോക്കി. എന്നിട്ട് ചാർട്ടിലേക്ക് വരയ്ക്കാൻ തുടങ്ങി. കൃത്യം 15 മിനിറ്റിനുള്ളിൽ അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് ഒരു പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്ന് ആ ചാർട്ട് അവന് മുന്നിലേക്ക് വെച്ചു. അവൻ അവളെയും അതിലേക്ക് മാറി മാറി നോക്കി. അവൾ ചിരിച്ചുകൊണ്ട് അതിലേക്ക് നോക്കാൻ കണ്ണ് കാണിച്ചപ്പോൾ അവനത് കയ്യിലെടുത്ത് ശ്രദ്ധിച്ചു നോക്കി. അവന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് എത്ര ഭംഗിയായാണ് വേണി പുതിയ ഒരു ഡിസൈൻ വരച്ചിരിക്കുന്നത്, അതും താൻ കൊള്ളില്ലെന്ന് കരുതി കളഞ്ഞതിൽ നിന്നും. അവൻ ആശ്ചര്യത്തോടെ അവളെ നോക്കി. എങ്ങനുണ്ട് എന്നുള്ള അർത്ഥത്തിൽ അവൾ പുരികമുയർത്തി കാണിച്ചതും അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൻ എഴുന്നേറ്റ് അവളെ തന്നിലേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷത്തേക്ക് ശ്വാസം നിന്നു പോയതുപോലെ തോന്നി വേണിക്ക്. ഇത്രയും അടുത്ത് അവൻ്റെ നെഞ്ചോട് ചേർന്ന് ഹൃദയതാളം അറിഞ്ഞു നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കൂടി അവൾ നിന്നു. ഹൃദയതാളം കൂടുന്നുവോ? ശരീരത്തിലെന്തോ വിറയൽ പോലെ, ഹൃദയം ഇപ്പോൾ പുറത്തേക്ക് വരുമെന്ന പോലെ, ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന പ്രണയം പുറത്തു വന്നെന്ന പോലെ അവനും അവളിലേക്ക് ചേർന്ന് നിന്നു. ക്യാൻറ്റീനിൽ നിന്ന് വന്ന് വീട്ടിലേക്ക് പോകാനായി ബാഗ് എടുക്കുമായിരുന്നു അഞ്ജു. ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടന്ന് അവൾ എന്തോ ഒന്ന് ആലോചിച്ചിട്ട് തിരികെ നടന്നു. കണ്ണനെ ഉച്ചയ്ക്ക് കണ്ടതിനു ശേഷം ഇതുവരെ ഒന്ന് കണ്ടിട്ടില്ല. ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് അവൾ ഓർത്തു. എന്നാൽ കണ്ണൻ്റെ ക്യാബിന് മുൻപിൽ ചെന്ന് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി അവൾ കാണുന്നത് കണ്ണനും വേണിയും പരസ്പരം പുണർന്നു നിൽക്കുന്ന കാഴ്ചയാണ്. അവൾക്കൊരേ സമയം ദേഷ്യവും വിഷമവും അസൂയയുമെല്ലാം തോന്നി. എന്നാൽ അപ്പോഴും അവളുടെ കുബുദ്ധി പ്രവർത്തിച്ചു. അവൾ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ബാഗിൽ നിന്നും ഫോണെടുത്ത് അവർ പുണർന്നുള്ള നിൽപ്പ് കണ്ട് ഫോട്ടോ എടുത്തു. അത് കാണിച്ച് വേണിയെ പേടിപ്പിക്കണമെന്നുള്ള ചിന്തയായിരുന്നു അവൾക്ക്. ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തിട്ട് അവൾ ഫോൺ ബാഗിലിട്ട് അവരെ ഒന്നുകൂടെ നോക്കിയിട്ട് ബാഗുമെടുത്ത് തിരികെ നടന്നു. കണ്ണൻ രാഹുലിനെ വിളിച്ച് പിറന്നാളുകാരിക്കുള്ള ഡ്രസ്സ് ഡിസൈൻ റെഡിയായി കാര്യം പറഞ്ഞു. എന്നിട്ട് വേണിക്കൊപ്പം വീട്ടിലേക്ക് തിരിച്ചു. തിരിച്ചുള്ള യാത്രയിൽ കണ്ണൻ വളരെ ഹാപ്പി ആയിരുന്നു. ആ സന്തോഷം അവൻ്റെ മുഖത്തും കാണാനുണ്ടായിരുന്നു. എന്താ കണ്ണേട്ടാ ഇന്ന് മുഖത്തിത്ര തെളിച്ചം? വേണി ചിരിയോടെ അവനോട് ചോദിച്ചു. ഇന്നെനിക്ക് ഒത്തിരി സന്തോഷമുള്ള ദിവസാടോ. ആ കുട്ടിക്കുള്ള ഡ്രസ്സ് പറഞ്ഞ സമയത്ത് റെഡിയാകില്ലെന്ന് വിചാരിച്ച് ടെൻഷനായിരുന്നതാ ഞാന്.
അപ്പോഴല്ലേ തക്ക സമയത്ത് നീ വന്നത്. ശരിക്കും ഞാൻ ലക്കിയാടോ, അതുകൊണ്ടല്ലേ നിന്നെ പോലെ ഒരാളെ എനിക്ക് കിട്ടിയത്. അവൻ പ്രണയപൂർവ്വം അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞ വാക്കുകൾ അവളിൽ ഒരുപാട് സന്തോഷമുളവാക്കി. അവനെ നോക്കി പുഞ്ചിരിച്ചതല്ലാതെ അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്താ എൻ്റെ കുട്ടിക്ക് ഗിഫ്റ്റായിട്ട് വേണ്ടത്? അവൻ ചോദിച്ചു. അവളൊന്ന് ആലോചിച്ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് പണ്ട് മുതലേ ഒരാഗ്രഹമുണ്ട്, എന്നെങ്കിലും നടത്തണമെന്ന് വിചാരിച്ചിരുന്നൊരാഗ്രഹം. എന്താ അത്? അവൻ ആകാംക്ഷയോട് ചോദിച്ചു. എനിക്ക് മൂക്ക് കുത്തണം. അത് കേട്ടവനൊന്ന് ചിരിച്ചു. അത് മാത്രമേ ഉള്ളൂ, വേറെ ആഗ്രഹങ്ങളൊന്നുമില്ലേ? ഉണ്ടല്ലോ, പറയട്ടെ? അവൾ അവന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. പറ, കേൾക്കട്ടെ. അവൻ കാറൊരു വർഷത്തേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. നൃത്തം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും അത് പഠിക്കാൻ സാധിക്കാതെ പോയ ഒരുപാട് കുട്ടികൾ കാണും. അവർക്ക് വേണ്ടി ഒരു കലാമണ്ഡലം തുടങ്ങണം. നല്ല നിലാവുള്ള രാത്രിയിൽ ആരെയും പേടിക്കാതെ ഒരു യാത്ര പോകണം. പിന്നെ? അവളൊന്ന് നിർത്തി. പിന്നെ? അവൻ കൗതുകത്തോട് ചോദിച്ചു. എൻ്റെ അമ്മ അച്ഛൻ്റെ സംഗീതത്തിന് നൃത്തം ചെയ്തിരുന്നത് പോലെ എനിക്ക് കണ്ണേട്ടൻ പാടുന്നതിന് ചുവട് വെക്കണം. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് നെറുകയിൽ ചുംബിച്ചു. കണ്ണടച്ചുകൊണ്ട് അവൾ അത് സ്വീകരിച്ചു. കണ്ണൻ അവിടെ അടുത്തുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്ക് ഡ്രൈവ് ചെയ്തു. പാർക്കിംഗ് കാറിൽ നിർത്തി അവളോട് ഇറങ്ങാൻ പറഞ്ഞു. എന്താ കണ്ണേട്ടാ ഇവിടെ? അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് ചോദിച്ചു. നിന്റെ ഒരുപാട് നാളായുള്ള ആഗ്രഹം നമുക്കിന്നങ്ങ് നടത്തിയേക്കാം. അതും പറഞ്ഞ് അവൻ അവളുടെ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവൻ അവളെയും കൊണ്ടൊരു ജ്വല്ലറിയിലേക്ക് കയറിയത്. സ്റ്റാഫിനോട് കാര്യം പറഞ്ഞു. അവർ പല രീതിയിലുള്ള മൂക്കുത്തികൾ അവൾക്ക് മുൻപിൽ വെച്ചു. അവൾ ഓരോന്നും എടുത്തു നോക്കിയിരുന്നു. എന്നിട്ട് കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടന് ഏതാ ഇഷ്ടപ്പെട്ടത്? ഇത് ചേരും നിനക്ക്. മൂന്ന് വെള്ളക്കൽ കൊണ്ടുള്ള ഉണ്ടാക്കിയിരിക്കുന്ന മൂക്കുത്തി ചൂണ്ടി കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾക്കും അത് ഇഷ്ടപ്പെട്ടു. അവിടെ ഇരുന്നോളൂ മാഡം, ഒരു സ്റ്റാഫ് അപ്പുറത്തായുള്ള ചെയർ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവിടേക്ക് പോയിരുന്നു, ഒപ്പം കണ്ണനും. ഗൺ ഷൂട്ടിലും സാധനങ്ങൾ അവരെടുക്കുന്നത് കണ്ടപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോയതുപോലെ തോന്നി വേണിക്ക്. എനിക്ക് മൂക്ക് കുത്തണ്ട കണ്ണേട്ടാ, വേദനിക്കും. അവൾ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കൃഷ്ണ, നീ തന്നെയല്ലേ പറഞ്ഞത് ഇത് വേണോ എന്ന്? എന്നിട്ടിപ്പോ? അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ വെപ്രാളത്തോടെ ഇരുന്നു. പേടിക്കണ്ടടാ, അധികം വേദനൊന്നും കാണില്ല. അവൻ അവളെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും അവർ അവളുടെ മുൻപിലായി എത്തി. ഏതു വശത്തായി കുത്തണമെന്ന് ചോദിച്ചപ്പോൾ ഇടതു മതിയെന്ന് അവർ രണ്ടാളും പറഞ്ഞു. ഗൺ മൂക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോഴേ വേണി കണ്ണടച്ചുകൊണ്ട് അവൻ്റെ കയ്യിലുള്ള പിടുത്തം മുറുക്കി. ഷൂട്ട് ചെയ്തതിൻ്റെ ചെറിയൊരു ശബ്ദം ഒരു തരം മരവിപ്പുണ്ടാക്കുന്നതും അവൾ അറിഞ്ഞു. കൃഷ്ണ, നോക്കിയേ. കണ്ണൻ അവളുടെ കവളിൽ തട്ടി വിളിച്ചപ്പോൾ അവൾ പതിയെ കണ്ണു തുറന്ന് മുൻപിൽ വെച്ചിരിക്കുന്ന മിററിലേക്ക് നോക്കി. കണ്ണേട്ടൻ പറഞ്ഞത് ശരിയാണ്, നന്നായി ചേരുന്നുണ്ടിത്, അവൾ ഓർത്തു.
അവൾ തല ഉയർത്തി അവനെ നോക്കിയപ്പോൾ അടിപൊളിയായിട്ടുണ്ടെന്ന് അവൻ കൈകൊണ്ട് കാണിച്ചു. ക്യാഷ് അടച്ച് അവർ പുറത്തേക്കിറങ്ങി. വേറെന്തെങ്കിലും വാങ്ങണോ നിനക്ക്? വേണ്ടേട്ടാ. എന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ? അവൻ ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി. അവൻ അവളെയും കൊണ്ട് ഫുഡ് കോർട്ടിലേക്ക് നടന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അവൻ അവളെ ഒരു ടേബിളിൻ്റെ അടുത്തിരുത്തിയിട്ട് അവൾക്ക് വേണ്ടതെന്താണെന്ന് ചോദിച്ച് ഓർഡർ പറയാനായി പോയി. അവളുടെ ഫേവറേറ്റായ ഓറിയോ മിൽക്ക് ഷേക്കാണ് അവൻ ഓർഡർ ചെയ്തത്. അത് വാങ്ങാനായി നിൽക്കുന്ന അവനെ നോക്കിക്കൊണ്ട് അവൾ അവിടെ ഇരുന്നു. അപ്പോഴാണ് അവളുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടി നടന്നു വന്നത്. വേണിയുടെ തൊട്ടടുത്തുള്ള ചെയറിലായി അവൾ ഇരുന്നു. വേണിയെ നോക്കിക്കൊണ്ട് അടുത്താരോ വന്നിരുന്നത് പോലെ തോന്നിയപ്പോഴാണ് വേണി കണ്ണിൽ നിന്നും നോട്ടം മാറ്റുന്നത്. ശ്രുതി? തൻ്റെ അടുത്ത് വന്നിരിക്കുന്ന പെൺകുട്ടിയെ നോക്കി വേണി ഒരു ഞെട്ടലോടെ പറഞ്ഞു. ഓഹോ, അപ്പോ കൃഷ്ണവേണി എന്നെ മറന്നിട്ടില്ല? അവൾ ഒരു പരിഹാസത്തോടെ ചോദിച്ചു. അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ ശ്രുതി? ഒന്നുമില്ലെങ്കിലും ശ്രീജിത്തും താനും കൂടെ കുറച്ചു നാളത്തേക്ക് മണ്ടിയാക്കിയതല്ലേ എന്നെ. വേണിയും അതേ പരിഹാസത്തോടെ അവളോട് തിരിച്ചു ചോദിച്ചു. ശ്രുതിയുടെ മുഖം വിളറി വെളുത്തു. എങ്കിലും അത് സമർത്ഥമായി മറിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോ എല്ലാം അറിഞ്ഞല്ലേ? ഞങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. കുറച്ചുനാൾ കൂടി കഴിയുമ്പോൾ കല്യാണം. അവൾ ഗമയോടെ പറഞ്ഞു. അതും അറിഞ്ഞു. നമ്മൾ കുറച്ച് വലുതായി കഴിയുമ്പോൾ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്ന കളിപ്പാട്ടങ്ങൾ ഒന്നുമില്ലാത്ത പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കില്ലേ? ആ കളിപ്പാട്ടത്തിൻ്റെ വിലയെ നിന്റെ ശ്രീജിത്തിന് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളൂ. അവൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അവളുടെ മറുപടി കേട്ട് തിരിച്ചൊന്നും പറയാനില്ലാതെ ശ്രുതി എഴുന്നേറ്റ് പോയി. അവളുടെ പോക്ക് നോക്കിയിരുന്നിട്ട് തിരിഞ്ഞ വേണി കാണുന്നത് തൻ്റെ തൊട്ടു പുറകിലായി നിൽക്കുന്ന കണ്ണനെയാണ്. അവൾ പറഞ്ഞതെല്ലാം കേട്ടു എന്നുള്ളത് അവൻ്റെ മുഖഭാവത്തിൽ കൂടി അവൾക്ക് മനസ്സിലായി. എൻ്റെ കൃഷ്ണ, നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയുമോ? അവൻ അവളുടെ അടുത്തേക്കിരുന്നോണ്ട് ചോദിച്ചു. അപ്പൊ മനസ്സിൽ തോന്നിയതങ്ങ് വിളിച്ചു പറഞ്ഞതാ ഏട്ടാ. അങ്ങനെ പറയാൻ എവിടുന്ന എനിക്ക് ധൈര്യം വന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതുപോലെ ആരെങ്കിലും ചൊറിഞ്ഞോണ്ട് വരുമ്പോൾ മിണ്ടാതിരുന്നാലേ അവരത് മുതലാക്കി വീണ്ടും ഓരോ അവസരങ്ങൾ ഉണ്ടാക്കി നിന്നോട് വഴക്കിടാൻ വരും. അതിനു പകരം ആദ്യം ചൊറിഞ്ഞോണ്ട് വരുമ്പോഴേ ഇതുപോലെ ഒന്ന് മാന്തി വിട്ടാൽ മതി, പിന്നെ അവർ ഒന്നിനും വരില്ല. അതാണ് ഇതിൻ്റെ ഒരു ട്രിക്ക്. കണ്ണൻ ഒരു ചിരിയോടെ പറഞ്ഞു. അവർ കഴിച്ചു കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. വീട്ടിലെത്തിയപ്പോൾ നടുമുറ്റത്തായി എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. അമ്മായിയുമുണ്ട്. അവർ രണ്ടാളും അകത്തേക്ക് കയറി. വേണിച്ചേച്ചി മൂക്ക് കുത്തിയോ? അവളെ കണ്ട ഉടനെ അച്ചു എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അതിശയത്തോടെ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് എല്ലാവരും വേണിയെ നോക്കി. നന്നായിട്ടുണ്ടല്ലോ മോളെ, മുത്തശ്ശി അവളെ നോക്കി പറഞ്ഞു. ഇയാൾക്ക് കുറേ നാളായുള്ള ഒരാഗ്രഹമായിരുന്നു മൂക്ക് കുത്തണമെന്ന്. ഇന്നതങ്ങ് സാധിച്ചു കൊടുത്തു. കണ്ണൻ കയ്യിലുള്ള ബാഗ് ടേബിളിലേക്കിട്ട് അവരുടെ ഒപ്പം ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഓ, അതിൻ്റെ കുറവ് കൂടെ ഉള്ളായിരുന്നു. അമ്മായി അവളെ നോക്കി ഒരു പുച്ഛത്തോടെ പറഞ്ഞു. സവിതേ, മുത്തശ്ശി ഒന്ന് തറപ്പിച്ചു വിളിച്ചതും അമ്മായി ആ സംസാരം നിർത്തി.
അപ്പം ഞാൻ വീട്ടിലേക്ക് പോവുക. ഞാൻ പറഞ്ഞതൊന്ന് ആലോചിക്ക്. അവരെഴുന്നേറ്റുകൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു. എന്താ കാര്യം? അല്ലിക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. അറിഞ്ഞിടത്തോളം നല്ല ബന്ധമാണ്. പയ്യനൊരു അനിയനുണ്ട്. അവന് വേണ്ടി നമ്മുടെ അച്ചുവിനെയും ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താ ആലോചിച്ച് തീരുമാനം പറ, അമ്മായി പറഞ്ഞു. എന്നെ കണ്ടിട്ട് മൂക്കിൽ പല്ല് മുളച്ചതായി തോന്നുന്നുണ്ടോ അമ്മായിക്ക്? അച്ചുലേശം കലിപ്പിൽ അമ്മായിയോട് ചോദിച്ചു. അമ്മായി അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവൾ കുട്ടിയല്ലേ സവിതേ, അല്ലിമോളുടെ പഠിത്തം കഴിഞ്ഞതാണെന്ന് എങ്കിലും പറയാം. അച്ചുവിൻ്റെ പഠിത്തം പോലും കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ എപ്പോഴേ ഒരു ആലോചന നോക്കുന്നേ? അച്ഛൻ പറഞ്ഞു. കെട്ടിയിട്ടും പഠിക്കാലോ. അങ്ങനെ ഇപ്പോ അവളെ കെട്ടിയിട്ട് പഠിപ്പിക്കുന്നു വേണ്ട സവിതേ. എൻ്റെ മോളെ ഞാൻ അഴിച്ചുവിട്ട് പഠിപ്പിച്ചോളാം. ഇപ്പൊ തൽക്കാലം നമുക്ക് അല്ലിയുടെ കാര്യം നോക്കാം, അതാ നല്ലത്. ഇതെല്ലാം കേട്ടുകൊണ്ടൊരു വശത്തായി തൂണിൽ ചാരി നിൽക്കുന്ന അല്ലിയെയാണ് വേണി കണ്ടത്. ആ മുഖത്ത് ഒരു തരം നിർവികാരത മാത്രമായിരുന്നു കാണാൻ സാധിക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് അമ്മായിക്കൊപ്പം അവളും വീട്ടിലേക്ക് പോയി. മറ്റാരും ശ്രദ്ധിച്ചില്ലെങ്കിലും അവളുടെ മാറ്റം വേണി ശ്രദ്ധിച്ചിരുന്നു. നാളെ തന്നെ അവളോട് സംസാരിക്കണമെന്ന് അവൾ തീരുമാനിച്ചു. രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്നു. നാളെയാണ് പ്രസന്റേഷൻ. അതോർത്തുറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുവായിരുന്നു കണ്ണൻ. അവൻ പതിയെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്ന് നടുമുറ്റത്തെത്തിയപ്പോൾ കാണുന്നത് അവിടെയുള്ള തൂണിൽ ചാരി നിലാവ് നോക്കി കിടക്കുന്ന വേണിയെയാണ്. നിലാവെളിച്ചത്തിൽ ആ മുഖം കാണാൻ എന്താ ഭംഗി. മൂക്കുത്തി കൂടിയായപ്പോൾ ആ ഭംഗി കൂടി. കണ്ണനോർത്തു. അവൻ അവൾ അറിയാതെ അവളുടെ തൊട്ടുപുറകിലായി വന്നു നിന്നുകൊണ്ട് അവളുടെ കാതിലായി ഊതി. അവൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ഏട്ടാ, എന്താ ഇവിടെ? അവൾ ചോദിച്ചു. അത് കൊള്ളാം, നീ എന്താ ഇവിടെ ഈ സമയത്ത്? അവൻ അവിടേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. അത് കിടന്നിട്ടുറക്കം വന്നില്ല, അപ്പൊ കുറച്ചു നേരം പുറത്തിരിക്കാമെന്ന് ഓർത്തു. അവളും അവൻ്റെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. മൂക്കിന് വേദനയുണ്ടോ? അവളുടെ മൂക്കുത്തിയിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ആദ്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ രാത്രിയായപ്പോ തൊട്ട് നല്ല വേദനയുണ്ട്. ഇപ്പോഴും അതെ. വേദന മാറാൻ ഞാനൊരു മരുന്ന് തരട്ടെ? അവൻ പതിയെ ചോദിച്ചു. എന്ത് മരുന്ന്? അവനൊന്നും മിണ്ടാതെ ഇടത് കൈകൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നീക്കിയിരുത്തി. അവൾ ഒരു ഞെട്ടലോടെ അവനെ നോക്കിയപ്പോൾ അവൻ മറുകൈ കൊണ്ട് അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു. അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ അവളുടെ മൂക്കുത്തിയിൽ പതിയെ ചുണ്ടമർത്തി. അവൻ്റെ താടി രോമങ്ങൾ കവിളിലും താടിയിലും ഇക്കിളി കൂട്ടിയപ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ച് അവൻ്റെ ഷർട്ടിലായി കൈമുറുക്കി. ഇനി വേദന കാണില്ല, അവൻ അവളിൽ നിന്നും മുഖം മാറ്റിക്കൊണ്ട് പതിയെ പറഞ്ഞു. അവൾക്ക് അവനെ നോക്കാനൊരു നാണം പോലെ തോന്നി. ഞാൻ പോവുക കണ്ണേട്ടാ. അതും പറഞ്ഞ് അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് ഓടി. അവളുടെ പോക്ക് നോക്കിക്കൊണ്ടൊരു ചിരിയോടെ അവൻ തൂണിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു.